ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവൻ ദൈവിക ദാനമാണ്. സ്വന്തം ജീവൻ ബലിയർപ്പിച്ച ഈശോയെ നോക്കി ധ്യാനിക്കുന്ന, ആ സ്നേഹത്തോട് ചേർന്ന് നടക്കുന്ന കാലഘട്ടമാണ് നോമ്പുകാലം. ഒരു ക്രൈസ്തവന്റെ മനസ്സിൽ, ഹൃദയത്തിൽ ഏറ്റവും അധികം പതിഞ്ഞു നിൽക്കുന്ന ചിത്രം ക്രൂശിന്റേതാണ്. വിശുദ്ധനും പ്രശസ്തനുമായ ഷീൻ തിരുമേനി പറയുന്നു, Christianity minus cross is communism. Very true, literally true. സദ്വാർത്തകളുടെ ഈറ്റില്ലമാണ് കുരിശ്. ശ്രേഷ്ഠനായ കവി പാടിവെച്ചു. രണ്ടായിരത്തോളം ആണ്ടുകൾക്കപ്പുറത്തുണ്ടായ മഹാത്യാഗത്തെ ഇപ്പോഴും മൂകമാണെങ്കിലും ഉച്ചത്തിൽ ഘോഷിക്കാം, ഏകമുഖമാം കുരിശു ജയിക്കുക. അതെ, ഇതാണ് നോമ്പ്. ഒരു മഹാത്യാഗത്തെ സ്നേഹത്തിലേക്ക് നമുക്കടുക്കാൻ സഭ ഒരുക്കി തന്നിരിക്കുന്ന നാളുകൾ നോമ്പ് കാലഘട്ടം. മനുഷ്യകുലത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ആത്മാർപ്പണം ചെയ്ത ദൈവത്തെ സ്വന്തമാക്കാൻ ത്യാഗത്തിന്റെ പാതയിലൂടെ നമ്മെ തന്നെ ശുദ്ധീകരിച്ച് നമുക്ക് മുന്നേറാം. ഈശോ തന്റെ പരസ്യ ജീവിതത്തിനുള്ള ശക്തി സ്വീകരിച്ചത് നാൽപ്പത് ദിവസങ്ങളിലെ ഉപവാസ പ്രാർത്ഥനകളിൽ നിന്നായിരുന്നു. പ്രലോഭനങ്ങളെ ഇതുവഴി വിജയിക്കാൻ അവന് സാധിച്ചു. ഈ കാലഘട്ടത്തിൽ തിന്മയെ ഭയക്കുകയല്ല, ചെറുക്കുകയാണ് വേണ്ടത്. അതിനുള്ള ശക്തി നാം കുരിശിൽ നിന്ന് ആർജിച്ചെടുക്കുന്നു. സ്നേഹത്തോടെ സമാശ്ലേഷിക്കുന്ന കുരിശുകളൊന്നും സങ്കടത്തിൽ സമീപിക്കാറില്ല. മറിച്ച് അത് ആനന്ദത്തിന്റെ ദിവ്യാനുഭൂതിയായിരിക്കുമെന്നാണ് പരിശുദ്ധ പിതാവിന്റെ പ്രബോധനം. കുരിശിൽ തീരുകയല്ല, കല്ലറയിൽ അടക്കപ്പെടുകയല്ല, ഉയർപ്പിൽ വിജയം കൈവരിച്ചവനാണ് നമ്മുടെ നാഥൻ. ഉയർപ്പിന്റെ ആനന്ദം സ്വന്തമാക്കാൻ അവൻ നടന്ന പാതയിലൂടെ നാം നടക്കേണ്ടിയിരിക്കുന്നു. കുരിശിലെ ഫലസമൃദ്ധി സ്വന്തമാക്കാൻ നമ്മുടെ അയോഗ്യതകൾ കാരണമാകാതിരിക്കാൻ സ്നേഹത്തോടെ ഈ നോമ്പ് നാളുകളിലൂടെ നമുക്ക് മുന്നേറാം. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.